ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക്, അദൃശ്യ പോരാട്ടത്തിന്റെ വായനയിലേക്ക് സ്വാഗതം. ആദ്യ അധ്യായം തന്നെ ധാരാളം സമയമെടുക്കുന്നുണ്ട്. എത്രമാത്രം ഗൗരവമുള്ളതാണ് നമ്മുടെ ഈ യാത്രയെന്നും എത്രമാത്രം ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കണമെന്നും ഒരുപക്ഷേ ഇത് നമ്മളിൽ നട്ടുവളർത്തണമെന്നുമുള്ള ഉറച്ച ബോധ്യം നമുക്കുണ്ടാകട്ടെ. തീർച്ചയായും ഈ യാത്രയിൽ നമ്മൾ വിജയിക്കും. ഹെബ്രായലേഖനം 12-ാം അധ്യായം 1-ാം തിരുവചനം, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുക്രിസ്തുവിന് നമ്മുടെ ജീവിതത്തിൽ വിജയം നൽകാൻ, ആത്മീയ വളർച്ച നൽകാൻ സാധിക്കും എന്നുള്ളത് സുനിശ്ചിതമാണ്, തർക്കമില്ലാത്തതാണ്. ആദ്യ അധ്യായത്തിന്റെ അവസാന വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. ക്രൈസ്തവ പൂർണ്ണത എന്തെന്ന് പഠിക്കുകയും അത് നേടുന്നതിന് നിങ്ങൾ നിങ്ങളോട് അതിക്രൂരമായി യുദ്ധം ചെയ്യണമെന്ന് മനസ്സിലാക്കുകയും ചെയ്തല്ലോ. നമ്മളോട് തന്നെയുള്ള നിരന്തരമായ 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 പോരാട്ടം. ഈ അദൃശ്യ യുദ്ധത്തിൽ വിജയിക്കണമെന്നും കിരീടം ചൂടണമെന്നും ഉണ്ടെങ്കിൽ അദൃശ്യമായതും ഏറ്റവും വിശ്വാസ്യവും ആർക്കും കീഴടക്കാനാവാത്തതുമായ ആയുധങ്ങളാൽ നിങ്ങളെ സജ്ജമാക്കണം. അപ്പോൾ ഈ അദൃശ്യ യുദ്ധത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ, കിരീടം ചൂടണമെങ്കിൽ ആയുധങ്ങളാൽ, അദൃശ്യമായ ആയുധങ്ങളാൽ, എന്നാൽ ഏറ്റവും വിശ്വാസമുള്ള ആയുധങ്ങളാൽ നാം നമ്മെ തന്നെ സജ്ജമാക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. അങ്ങനെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നാല് മനോഭാവങ്ങളും ആത്മീയ പ്രവൃത്തികളും നമ്മുടെ ഹൃദയത്തിൽ നട്ട് വളർത്തണം. ഹൃദയത്തിൽ നട്ട് വളർത്തണം. വളർത്തിയിട്ടില്ലെങ്കിൽ സാരമില്ല, ഇപ്പോൾ ഈ നിമിഷം നമുക്ക് നട്ടു തുടങ്ങാം. ഒന്ന്, ഒരു കാര്യത്തിലും നിങ്ങളിൽ മാത്രം ആശ്രയിക്കാതിരിക്കുക. രണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ദൈവത്തിൽ മാത്രമുള്ള പൂർണ്ണവും സാഹസികവുമായ ശരണം ഉണ്ടാകുക. മൂന്ന്, അവിരാമം അധ്വാനിക്കുക. നാല്, എപ്പോഴും പ്രാർത്ഥനയിൽ ആയിരിക്കുക. നാല് കാര്യങ്ങൾ. ഒന്ന്, ഒരു കാര്യത്തിലും നമ്മളിൽ മാത്രം ആശ്രയിക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൽ ആശ്രയിക്കുക.
നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ദൈവത്തിൽ മാത്രമുള്ള പൂർണ്ണവും സാഹസികവുമായ ശരണമുണ്ടാകുക. അവിരാമം അധ്വാനിക്കുക. അലസത പാടില്ല, പിന്മാറ്റം പാടില്ല, മടി പാടില്ല, നെഗറ്റീവ് ചിന്തകൾ പാടില്ല. നിരന്തരമായ അധ്വാനം, നിരന്തരമായ പരിശ്രമം, നിരന്തരമായ ശരണം, നിരന്തരമായ പ്രാർത്ഥന. ഈ പുണ്യങ്ങൾ നമുക്ക്, ഈ മനോഭാവങ്ങൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നട്ടു വളർത്താം, വെള്ളമൊഴിക്കാം. പരിശുദ്ധാത്മാവ് തീർച്ചയായും ഈ നാല് മേഖലകളും വളർന്ന് വലുതായി മാറാൻ ഇടവരുത്തും, സഹായിക്കും. അവിടുന്ന് നിത്യസഹായകനാണ്, നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.